ഹായ് ഗായ്സ്, അപ്പം ഇനി മെക്കാനിക്കിൻ്റെ പണിയാണ് എനിക്കിന്ന്. അപ്പം ഞാനിത് മൊത്തം ശരിയാക്കാൻ പോണ്. നല്ല തിരക്കാണ്, അതുകൊണ്ട് നിങ്ങളെന്നെ ശല്യപ്പെടുത്താൻ പാടില്ല. അപ്പം ഞാൻ ഈ JCB ശരിയാക്കട്ടെ. ഇതിനെ കണ്ടിട്ട് മറ്റേ സ്പടികൻ ലോറി പോലെ ഉണ്ടല്ലേ, കണ്ടില്ലേ, വലിയ ടയറാണ് ഇതിന്. ആ ഇതാ എനിക്ക് ഇപ്പം എനിക്കിത് വേണ്ട, എന്താ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ ടയർ ഊരിയിട്ട് രണ്ട് ട്രാക്ടർ ഇട്ട് കൊടുത്താലോ? ആ ഇത് പൊക്കാൻ എനിക്ക് വയ്യ, എനിക്കിനി ഇത് വേണ്ട, എനിക്ക് ആ ബൈക്ക് മതി. നല്ല രസമുണ്ട് ഈ ബൈക്ക് ഓട്ടി കളിക്കാൻ. ഇതിനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, ടയർ ഇട്ട് മാറ്റിയിട്ടാലോ? നല്ല രസമുണ്ടാവുമോ? നന്നായി പോവോ? ഞാൻ മഞ്ഞ എടുക്കത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് മഞ്ഞാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആരുടെ വീട്ടിലേക്കാണോ മഞ്ഞുള്ളത് അവനേക്ക് തന്നെ. ആ ഇന്നലെ ചക്രം, ഇതാരാ ഈ നാല് ചക്രം കൊണ്ടിട്ടത്? എന്താണോ അല്ലേ? എനിക്ക് ഈ നാല് ചക്രം ശരിയാക്കി വെക്കാം. നമുക്ക് ഈ ചക്രം ഇട്ട് ഇപ്പുറത്തിട്ടാലോ? ആ നമുക്ക് ചെയ്യാം. ഇതെന്താ ഊരാൻ പറ്റാത്തത്? ഇത് കേട് പറ്റാൻ പറ്റില്ല. ഏയ് ഇതെന്താ ഊരാൻ പറ്റാത്തേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്നും വേണ്ട എനിക്ക്, എനിക്കെൻ്റെ കാറ് മതി. ഇതാകുമ്പോൾ എനിക്ക് ഈസി കോരിക്കളയാ. ഇതാണ് എൻ്റെ മഞ്ഞക്കാര്. അയ്യോ ആരും പിടിക്കിട്ട് പോയി. അയ്യോ എൻ്റെ വണ്ടി പിടിക്ക് ചേച്ചിയാ. ഇനി പിന്നെ വേണ്ട, എനിക്ക് ഈ ബൈക്കും വേണ്ട. ഇനി ഞാൻ എൻ്റെ വലിച്ചില്ല. ആ എനിക്ക് ബൈക്കിനെ മതി. ഇതാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. ഈ ചക്കരയ്ക്ക് ഇങ്ങനെ ഊരട്ടെ. അയ്യോ വീഡിയോ എടുത്തിട്ട് പോകാൻ പറ്റില്ലേ? ആ നല്ല രസമുണ്ട്. ഇതിൻ്റെ ചക്കര എങ്ങനെ ഊരിയേക്കണം, എന്നിട്ട് വേണം മാറ്റി വയ്ക്കാൻ. എൻ്റെ കുശിതിയാണ് എനിക്കിഷ്ടം. നല്ല രസമുണ്ട്. ആ ഇത് ഇതിനെടുക്കുക, ഇത് നല്ല രസമുണ്ട്. ഇതാണ് സ്പടികൻ ലോറി പോലത്തെ ഒരു JCB, ഓളാപ്പി എന്നും പറയാം. അപ്പോൾ ഞാനിതിന് അടുത്ത് ടയറൊക്കെ ഊരിയിടാൻ പോവാണ്. ഊരിയിട്ട് വേണം എൻ്റെ ഈ ബൈക്കിൽ കൊണ്ടുവച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഏയ് എനിക്കിത് മതി, എൻ്റെ ബൈക്കിന് കേട്ടെ, എൻ്റെ ബൈക്കിന് എനിക്കിഷ്ടം. ഏയ് എനിക്ക് ബൈക്കും വേണ്ട. എവിടെ എവിടെ ഇതൊന്നും വലിച്ചെടുക്കത്തില്ല. എൻ്റെ കൈ വറക്കണോ? എനിക്ക് വേണ്ടോ, ഇനി വലിക്കോ. ആ എന്താണ് എൻ്റെ bullet? Come on baby let's go ഉണ്ട് bullet. Come on baby let's go ഉണ്ട് ബുള്ളറ്റ്. അപ്പോൾ ഇതാണ് എൻ്റെ ബുള്ളറ്റ്. അപ്പോൾ ഈ ബുള്ളറ്റിൽ ഞാനൊന്ന് റൈഡൊക്കെ പോകാൻ ഇഷ്ടമാണ്. ഇതിൻ്റെ ചക്ര കൂരെടുത്തിട്ട് വേണം എനിക്ക് ഇതിനെ കണ്ണ് പൊട്ടിനെ പോലെ ആക്കാൻ. ആ ഇതാണ് മണ്ണക്കാർ തിരിച്ചു കിട്ടി. ഇനി ഞാൻ ഇതിൽ പണിയാക്കട്ടെ. ആയ് ഇത് തനിയോ ഡോറ് തന്നെയോ? ഇതിനുള്ളിൽ കയറാൻ നോക്കിയാലോ? വേണ്ട, ഈ ഡോർ പീസാക്കിയിട്ട് നമുക്ക് ഓപ്പൺ the door class ആക്കാം. അയ്യോ അത് വേണം, ഇത് തല്ലി പൊട്ടിക്കിങ്ങനെ. ആ ഇനി എനിക്ക് ഈ ബൈക്കും കൂടി എടുത്തിട്ടാ നോക്കാം. ഓ ഇതിനെ കൊണ്ട് വേണ്ട തോന്നി. ചക്രം ഊരിയെടുക്കാം. ആയി ഇത് ചക്കരം എന്ത് രസമാണിത് ഊരിയെടുത്തിങ്ങനെ. ഓ എനിക്ക് വേഗം എന്തെങ്കിലും താ, എനിക്ക് ഈ ചികളയൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഈ ബുള്ളറ്റിൻ്റെ കാര്യം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. ഒന്ന് ഊരിത്, അത് വേണ്ടെന്നാ. വേറെന്തിടും എനിക്ക് വലിച്ചിടാൻ തോന്നി ചെയ്യോ? എന്ത് കിട്ടും? ഇവിടെ ഒന്നുമില്ലേ? ഞാൻ നീ വലിച്ചിടാൻ എന്താ? ആ, ഇതാ കുഞ്ഞിക്കാറ്, ഇതെടുത്ത് നമുക്ക് വലിച്ചെറിയാം. എനിക്കിതൊന്നും വേണ്ട ചെറിയ കാറ്, എനിക്കിത് വേണ്ട പറഞ്ഞില്ലേ. എനിക്ക് നീ ചെറിയ കാർ താ, ചെറുത് എന്ത് വലുതോ. ആ, അതാ മഞ്ഞക്കാറ്. ആ, ഇതെൻ്റെ ഹെലികോപ്റ്റർ. എനിക്ക് ആ മഞ്ഞയും മഞ്ഞ, എനിക്ക് ഇതാണ് എൻ്റെ ഏറ്റവും വലിയ വണ്ടി. ഈ വണ്ടീനെ ഞാൻ നല്ല പറക്കും. എന്തായാലും ഇതിൻ്റെ ഇതാണ് എൻ്റെ ക്യാബിൻ. ഞാൻ അതൊക്കെ പൊട്ടിക്കാൻ പോവാണ്. അപ്പം പിന്നെ നന്നേ പറക്കും. ആയി, ഇതെങ്ങനെ പൊട്ടിക്കുക? ഇങ്ങനെ പൊട്ടിക്കല്ലേ? ഈ രീതി പൊട്ടിക്കുക. അങ്ങനെ പൊട്ടാണ്ട് പൊട്ടാൻ പോവാണ്. കണ്ടില്ലേ ഗൈസ്? ആ, അതിൽ കട്ടിച്ച് പൊട്ടിക്കുക. അയ്യോ, ഒരു പല്ലി. ഇതൊന്നും എനിക്ക് വേണ്ട. ഞാനിനി ചെയ്താൽ ഇനി ഞാൻ തല്ലി പൊട്ടിക്കും. എനിക്കിത് വേണ്ട. ഇത് ശരിയാവുണ്ടെങ്കിൽ നീ പൊട്ടിക്കുക. എനിക്കിത് വയ്യത്. ആ, ഇതാ പിന്നെ എൻ്റെ കാറ്. എനിക്കിത് വേണ്ട. എനിക്ക് എന്തെങ്കിലും താ, എനിക്ക് വയ്യ. എന്തെങ്കിലും ഞാൻ പറഞ്ഞ ഈ പൊട്ട കാറിന് നീ അങ്ങനെ കളിക്കാനായിട്ട് നീ അങ്ങനെ വലിച്ചിട്ട്. ആയി, അത് ഇതൊന്നും എനിക്ക് വേണ്ട. ആയി, മഞ്ഞ കാറ്. എനിക്ക് മഞ്ഞ കാറാണ് ഇഷ്ടം. എനിക്ക് മഞ്ഞയാണ് ഇഷ്ടം. കണ്ടില്ലേ, മഞ്ഞ ലംബോർഗിനി. ആ, ഇതാണ് ട്രാക്ടർ. എനിക്ക് മഞ്ഞ ലംബോർഗിനി വേണ്ട പറഞ്ഞ വേസ്റ്റിലിട്ടു. ഇത് നല്ല രസമുണ്ട് ട്രാക്ടറിൻ്റെ, അതും വേണ്ട. ഇത് ചെറിയ മോട്ടറാണ് കേട്ടാ. ഞാൻ ആ ലംബോർഗിനീൻ്റെ മോട്ടർ എടുത്ത് നൈസായിട്ട് ഒരു പ്ലാനുണ്ട്. എടുത്ത് വായിലിട്ടാലോ? ആരുമില്ല. മുട്ടായാണ് പറഞ്ഞ് ഞം ഞം തിന്നാലോ? അയ്യോ, ആരോ. ആ, ഷേ, നല്ല സമയമായിരുന്നു. തിന്നാൻ സമ്മതിച്ചില്ല ഇവര്. ഒന്ന് തിന്നാൻ ഇതെന്താ സാധനം? ഇനി ഏലിയൻ പേശിപ്പ് വല്ലതാണോ?
അവിടെ ഉണ്ടാവും.
എൻ്റെ അമ്മ പേടിയാണോ?
ഫോണ് വന്നു റസ്മിൻ്റെ.
അയ്യോ, പറഞ്ഞ ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ആ, ഇത് ബോൾ കളിക്കാൻ എന്ത് രസമാണ് ചവിട്ടിയിട്ട് പോകാന്. നമുക്കൊന്ന് പുറത്ത് പോയി നോക്കാം ആരെങ്കിലും ഉണ്ടോന്ന്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോവാം. എത്ര ദിവസം ഇവിടെ ഇരിക്കാൻ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവിടെ ഇരിക്കാൻ. നല്ല ഇഷ്ടം ബോൾ തട്ടി കളിക്കാൻ. നിനക്ക് ചവിട്ടിക്കൂട്ടാൻ എന്താ രസം എനിക്ക്. ആയി, അടുപ്പ് എന്താ രസം ചവിട്ടിയിട്ട് പോവാൻ. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ പുറത്ത്. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആരുമില്ല ഗായ്സ്, ആരുമില്ല. എൻ്റെ സ്വപ്നം നിറവേറിയേ. ഞാൻ വേഗം പോട്ടെ. അയ്യോ, നടന്നു പോയ സമയമാവുമല്ലോ. നമുക്കൊരു കാര്യം ചെയ്താലോ? നടന്നു പോവാ വേണ്ട, എൻ്റെ ബുള്ളറ്റ് എടുത്തിട്ട് പോവാ, അതാ ഏറ്റവും നല്ലത്. ആരുമില്ലല്ലോ. ആ, കൺഫേം ആട്ടെ, ആരുമില്ല. എൻ്റെ സ്വപ്നം നടക്കാറായി. ഏ ഏ ഏ, ഇവിടെ ആരും കാണാനില്ലല്ലോ. വേഗം എൻ്റെ ബുള്ളറ്റ് എടുക്കാൻ പോട്ടെ. എൻ്റെ ബുള്ളറ്റേ ബുള്ളറ്റേ, come on baby let's go ഉണ്ട്. Bullet bullet bullet, come on baby let's go ഉണ്ട് ബുള്ളറ്റ്.
ബുള്ളറ്റിന്റെ ബാക്കിൽ നിന്ന് ബുള്ളറ്റ് പോവൂ. ബുള്ളറ്റ് എന്താ അത്? എനിക്കൊന്നറിയില്ല. ഞാൻ ഇതിനൊക്കെ തള്ളിയിട്ട എന്റെ ബുള്ളറ്റ് ഇതാ, നീല ബുള്ളറ്റ്. ഇനി ബുള്ളറ്റിന്റെ ടയറൊക്കെ ഊരെടുത്തിട്ട് വേണം ഞാൻ പോവാൻ. ഓ, ഇതിനോ എഞ്ചിൻ അങ്ങനെ ഞാൻ ഊരിയെടുക്കാം. വേണ്ട, ഇനി എന്തായാലും ഇവിടെ എസ്കേപ്പ് ആവട്ടെ. ആരും ഇല്ലാത്ത സമയമാണ്. ഇവിടെ ആരും ഇല്ലല്ലോ അല്ലേ? വേഗം എസ്കേപ്പ് ആവട്ടെ. ഏ, വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടേ. വേഗം വണ്ടി പുറത്തിട്ടെ. വേഗം പോട്ടെ, വേഗം പോട്ടെ. ഞാൻ വണ്ടി എടുത്തിട്ട് വേഗം പോട്ടെ. വണ്ടി ഞാൻ പുറത്ത് പോകാൻ ഞാൻ വരട്ടെ. ആ, എന്താ സുഖം. വേഗം പോട്ടെ, എനിക്കിവിടെ നിൽക്കണ്ടേ. ഈ വീട്ടിന്റെ അകത്ത് ഇരിക്കാൻ എനിക്ക് മനസ്സില്ല. ആ, എനിക്ക് ഇങ്ങനെ അയ്യോ, പിന്നെ നോക്കി കൂട്ടിയിട്ടാണ് ഞാൻ വണ്ടി എടുത്ത് പോട്ടെ. വേഗം വേഗം. അയ്യോ, എന്നെ പിടിച്ചേ. അവിടെ വീട്ടിലിട്ടേ. എനിക്കിവിടെ നിൽക്കണ്ട, ഇനി പോയിട്ട് വരേ. എന്നെ പോയിട്ട് വരൂ. എനിക്കിവിടെ നിൽക്കണ്ട, നിൽക്കണ്ട.